ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്റെ ബർത്ത്ഡേ, കഴിഞ്ഞ വർഷത്തെ ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണിത്. അപ്പം കുറേ ഇത് ബ്രിക്ക് ഗെയിം കളിക്കാനുള്ളതാണ്. അപ്പം ഓണാക്കുമ്പോൾ ഇതൊക്കെ ഓണാവും. പിന്നെ ഇത് കളി തുടങ്ങും. പിന്നെ സൗണ്ടാണെങ്കിൽ മാറും. പിന്നെ സൗണ്ട് വരില്ല, പിന്നെ സൗണ്ട് വരും. പിന്നെ പിന്നെ ഇത് റീഫ്രഷ് ചെയ്യാനുള്ളത്. നമുക്ക് പാട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലേ, അപ്പോൾ ഇങ്ങനെ നോക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു ഗെയിം എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഒരു ഗെയിം എടുത്തിട്ടുണ്ട്, എന്റെ ഇഷ്ടപ്പെട്ട ഗെയിമാണ്. അത് ഞാൻ കളിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെയാക്കി ഇങ്ങോട്ട് നീങ്ങും. ഇതാക്കിയാൽ സ്പീഡും കൂടും, ഇങ്ങനെ സ്പീഡ് കൂടും, പിന്നെ ഇങ്ങനെ വേണം. ഈ രണ്ട് ഇത് വർക്കാവില്ല. ഞാൻ തോറ്റുപോയി ഗൈസ്. പിന്നെ ഞാൻ റീഫ്രഷ് ചെയ്തു, പിന്നെ ഞാൻ ഓഫാക്കി. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ പരിചയപ്പെടുത്താനാണ് ഞാൻ കൊണ്ടുവന്നത്. ചിലപ്പോഴൊക്കെ പണി തരും ഇത്. ഗൈസ്, ഇവിടെയാണ് ബാറ്ററി വരുന്നത്. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടണത് ഈ ഈ ബ്രിക്ക് ഗെയിം വച്ചിട്ട് ഞാനൊരു ഗെയിം കളിക്കാൻ പോണേണ്. എന്റെ ഇഷ്ടപ്പെട്ട ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഞാൻ ഓണാക്കാൻ പോവുകയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഗെയിം എടുത്തു. പിന്നെ ഞാൻ നമ്പർ മാറുന്നത് കണ്ടോ, ലെവലാണ്. ഒരു ഇഷ്ടപ്പെട്ട നമ്പർ ഇട്ടു. നേരത്തെ രണ്ടല്ലേ ഉള്ളായിരുന്നുള്ളൂ, രണ്ട് തന്നെ. എത്ര കിട്ടുമോ നോക്കാം. അയ്യോ, ഇതാ ബ്രിക്ക് വന്നു. ഓ അയ്യോ, ഞാൻ തോറ്റു. ഞാൻ ജയിച്ചു പോകണുണ്ട്. ഞാൻ ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് പോസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇത് ബർത്ത്ഡേക്ക് കിട്ടിയാണ്, പിന്നെ ഇന്നാണ് എടുക്കുന്നത്. ഓണം വെക്കേഷൻ ആവൂലേ ഗൈസ്? അപ്പം ഞാൻ പുതിയ ഇതൊക്കെ എടുക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഗൈസ്, എൻ്റെ കൈ തന്നെ ഞാൻ തോറ്റുപോയി. എനിക്കിവിടെ ലൈഫ് രണ്ട് കട്ടേ ഉള്ളൂ. ഞാൻ ആക്സിലേറ്റർ കൊടുക്കാൻ പോകും. അയ്യോ, ഞാൻ പിന്നെ തോറ്റി. എന്തൊരു കഷ്ടം, ഒരു ലൈഫും കൂടെ ഉള്ളൂ, എനിക്ക് വയ്യ. അപ്പോൾ ഗൈസ്, എനിക്ക് ഇരുപത്തി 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 രണ്ടായിരത്തി അഞ്ഞൂറ് ആണ് കിട്ടിയത്. ഞാൻ റെസ്റ്റ് കൊടുത്തു, ഓഫാക്കി. അപ്പോൾ ഗൈസ്, ഇവനും ഇവിടെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത് നല്ലോണം പെർഫോം ചെയ്ത് രണ്ടായിരത്തി അഞ്ഞൂറ് എനിക്ക് പോയിൻ്റ് കിട്ടി.
വീ
അപ്പം ഇതിന് ഗെയിം കളിച്ച് ഞാൻ കാണിക്കാനാണ് ഇന്ന് ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂടാതെ
ബെല്ലാച്ചും കൂടെ ചെയ്യണം.
അടുത്ത വീഡിയോ കാണുമ്പോൾ.